അജ്ഞാനത്തിന്റെ സുഖം ഇവിടെ അറുത്തു പോകാൻ പോവാണ്, ഇത് മരണമാണ്. അപ്പോൾ ഇതിനെ തരണം ചെയ്താൽ എന്താണ് എന്നറിയില്ല നമുക്ക്. നമ്മുടെ എക്സ്പീരിയൻസ് ഉള്ളതല്ല അത്, ഒരു ജന്മത്തിലും ആ എക്സ്പീരിയൻസ് ഇല്ല. ഇപ്പം അത് വരാൻ പോവുകയാണ്. അപ്പോഴാണ് ഗുരുവിൻ്റെ പ്രാധാന്യം. ഈ ഹൃദയകുഹരത്തിന്, ഹൃദയഗുഹയ്ക്കകത്ത് സദാ നിരന്തരം ഞാൻ ഞാൻ എന്ന് എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിൽ ഈ ബ്രഹ്മതത്വമുണ്ട്. ആനയിലും പശുവിലും നായയിലും എന്നിലും നിങ്ങളിലുമെല്ലാം. അപ്പോൾ ആ അഹം തത്വം എന്താണ് എന്നറിയാൻ പ്രധാനമായ രണ്ട് വഴിയാണ്. അത് ഒന്ന് ഭക്തിമാർഗം, ഒന്ന് വിചാരമാർഗം. ഇതിൽ തന്നെ ഈ മനസ്സിനെ ഒന്ന് ഒതുക്കി നിർത്താൻ വേണ്ടി പ്രാണായാമത്തിലൂടെയും സാധിക്കും. പ്രാണായാമം ഒരു മുഖ്യ സാധനയല്ല. അമ്മ എപ്പോഴും പറയും ശാസ്ത്രം ചൂണ്ടുപലകയാണെന്ന്. ഇപ്പം കോഴിക്കോട്ടേക്ക് തൊണ്ണൂറ് കിലോമീറ്റർ ബോർഡിൽ കാണാം, ഇന്ന ദിക്കിൽ പോകണമെന്നും കാണാം. ആ ബോർഡിൻ്റെ അവിടെ പോയി നിന്നുകൊണ്ടൊന്നും കോഴിക്കോടെത്തില്ല. യാത്ര ചെയ്യണം. നമ്മൾ ജപിക്കുകയും ഉപാസന ചെയ്യുകയും ധ്യാനിക്കുകയും ചെയ്ത് ആ യാത്ര പൂർത്തീകരിക്കുന്നിടത്താണ് അതിൻ്റെ ബാക്കിയിരിക്കുന്നത്.
കൃത്യമായിട്ട് ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ഏകാദശി വ്രതം നോക്കുന്ന ഒരാൾക്ക് ഒരു തവണ സർജറി വന്നിരിക്കുന്നത് ഏകാദശി ദിവസമാണ്. അപ്പൊ അന്ന് ഏകാദശി വ്രതം നോക്കാൻ പറ്റാത്തത് കൊണ്ട് ഈ ഇരുപത്തിയഞ്ച് വർഷത്തെ ഏകാദശി വ്രതത്തിന്റെ ഫലം പോയി എന്ന് അദ്ദേഹത്തിനോട് അദ്ദേഹത്തിന്റെ ആചാര്യൻ തന്നെ പറഞ്ഞു കൊടുക്കുകയും അത് കാരണം ഇദ്ദേഹം അനുഭവിക്കുന്ന ഒരു മാനസിക വ്യഥ, ഇനി എന്താണ് പരിഹാരം എന്നതിന് പരിഹാരവുമുണ്ട്. പരിഹാരത്തിനായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ, പിന്നെ അതിനു വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന പ്രഷർ, ഭയം, ഇതൊക്കെ ശരിക്കും ഭക്തിയിലേക്കാണോ നമ്മൾ നയിക്കുന്നത്? ഭക്തി എന്ന് പറയുന്നതൊരു വിശ്വാസമാണ്. അല്ലെങ്കിൽ ഞാനൊരു ഇപ്പോൾ കൃഷ്ണൻ കൃഷ്ണനിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചത് കൃഷ്ണനിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറയാനാണ് എനിക്കിഷ്ടം. ഞാൻ കൃഷ്ണനെ അനുഭവിക്കുകയാണ് ചെയ്യുന്നത് എന്ന്. അപ്പൊ ഇത് ഇല്ലാത്തതുകൊണ്ടല്ലേ ഇങ്ങനൊരു കൃഷ്ണൻ ഇരുപത്തിയഞ്ച് വർഷം ഏകാദശി വ്രതം എടുത്ത ആൾ ഒരു ദിവസം ഏകാദശി വ്രതം എടുത്തില്ല എങ്കിൽ അതുവരെ കൊടുത്ത അനുഗ്രഹങ്ങൾ തള്ള തട്ടിക്കളയുന്ന ആളാണ്. അതൊരു ഭഗവതി ആയാലും ഏത്, ഞാൻ കൃഷ്ണന്റെ പേര് ഉപയോഗിച്ചു എന്നേ ഉള്ളൂ, എന്ത് ഏത് വ്രതമായാലും നമ്മളുടെ മനസ്സുണർന്നിരിക്കുമ്പോഴാണല്ലോ ഇത് നമുക്കത് ചെയ്യാൻ പറ്റാത്തൊരു തലം വന്നാൽ.
ഫലം ആലോചിച്ച് ചെയ്യുന്നതൊന്നും ഭക്തിയല്ല.
അല്ല,
ഗീതയിൽ കൃഷ്ണൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏകാദശി വ്രതത്തിന്റെ ഫലം പോയെന്ന് ആ ആചാര്യം പറഞ്ഞാൽ അവനൊരു വിവരവുമില്ലെന്നർത്ഥം. ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഫലം ആലോചിച്ച് ചെയ്യുന്ന കർമ്മമൊക്കെ അജ്ഞാനമാണ്.
അജ്ഞാനമാണ്. അതെ,
ഗീതയുടെ ഗീതയുടെ കാതൽ എന്താണ്? കർമ്മയോഗം. എന്താ കർമ്മയോഗം? കർത്തൃത്വനാശമാണ് കർമ്മയോഗം. ഞാൻ ചെയ്യുന്നു, I am the doer എന്ന തോന്നലില്ലാതായാൽ അത് കർമ്മയോഗമായി.
ഉം.
ഫലം ആലോചിച്ച് ചിന്തിച്ച് ചെയ്താൽ അത് കർമ്മയോഗമല്ലാതാവും. അപ്പൊ ഇവർ ഏകാദശി വ്രതം കർമ്മമാണോ കർമ്മയോഗമാണോ? കർമ്മമാണത്, വെറും കർമ്മം. ഫലം പോയി. ഇവർ ഈ ഫല, അതാ ഞാൻ പറഞ്ഞ, വൈദികരിൽ പലരും അഗ്നിഹോത്രാദികൾ ചെയ്തിരുന്ന സ്വർഗകാമം പോലെ തന്നെയല്ലേ ഇത്. ഇവരുടെ ഈ ഈ പറഞ്ഞ പർട്ടിക്കുലർ കൾട്ടുകളുടെ ഫൈനൽ ലക്ഷ്യം എന്താ? വൈകുണ്ഠത്തിൽ പോവുക, ഓടിക്കളിക്കുക, പശുവിൻ്റെ പിന്നാലെ ഓടിക്കളിക്കുക. ഒരു ഇമാജിനറി വേൾഡാണ്. ശങ്കരാചാര്യ പറഞ്ഞ അതൊക്കെ നിർത്തൂ, ഉള്ളിൽ തൻ്റെ ആത്മസ്വരൂപത്തെ അറിയൂ. പുറത്തെന്തറിഞ്ഞിട്ടെന്താ കാര്യം? ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോയി, എനിക്കത് ആസ്വദിക്കണേ ഞാനുണ്ടാവണ്ടേ?
ഞാനെന്ന ഉണ്മയില്ലാതെ വിഷ്ണു എന്ത് പ്രസക്തി, രാമൻ എന്ത് പ്രസക്തി അവിടെ? അപ്പൊ ലോകങ്ങൾ എന്ന് പറയുന്നത് ലോക്യതേതി ലോക്കാന്നാണ്. കാണപ്പെടുന്നുണ്ടല്ലോ. ആര് കാണുന്നു? ഞാൻ കാണുന്നു. കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണ് അതിനു കണ്ണായിടുന്ന ഹരിയെ വൈകുണ്ഠത്തിലാണോ കാണുന്നത്? അപ്പൊ എഴുത്തച്ഛൻ്റെ അച്ഛനാവാൻ ഇവിടെ ഒരു ആചാര്യനും കളിക്കണ്ട. എഴുത്തച്ഛൻ പറഞ്ഞു, ലോകം കാണുന്ന കണ്ണ്, ആ കണ്ണ് എന്ന് എങ്ങനെ കാണുന്നു? ഇപ്പൊ മരിച്ച ഒരാളുടെ കണ്ണിന് ഒരു കുഴപ്പമില്ല, കാരണം കണ്ണെടുത്ത് മറ്റൊരാൾക്ക് അതിൻ്റെ ഉള്ളിലെ സാധനം വെച്ചാൽ അയാൾക്കും കാഴ്ച കിട്ടും. അപ്പം മരിച്ച ആളുടെ കണ്ണ് എന്തുകൊണ്ട് കാണുന്നതിന് പ്രതികരിക്കുന്നില്ല? ഉള്ളിലുള്ള ശിവൻ പോയി. ബോധ ചൈതന്യത്തിന്, അതായത് തൻ്റെ ജീവാത്മാവ് പോയി. അപ്പോ കാണാനൊരു കാഴ്ചക്കാരനുള്ളില്ലെങ്കിൽ വൈഷ്ണവൻ പറയുന്ന വൈകുണ്ഠമാണെങ്കിലും ശൈവൻ പറയുന്ന ശിവലോകമാണെങ്കിലും കാണാൻ ആള് വേണ്ടേ? അപ്പൊ ആളുകളെ ഇങ്ങനെ ഓരോന്ന് ശാസ്ത്രവിരുദ്ധമായിട്ട് പറഞ്ഞു കൊടുത്ത് പറ്റിക്കുമ്പോൾ അത് ദുഷ്കർമ്മമാണ് ചെയ്യുന്ന ബോധമെങ്കിലും അവർക്ക് ഉണ്ടാവണം മിനിമം. അതിനുദാഹരണം പറഞ്ഞാൽ, ഈ ഗീതാശാസ്ത്രം പഠിക്കാതെ കേവലം പുരാണങ്ങൾ മാത്രം വായിച്ച് ശ്രീകൃഷ്ണനെ ഒരു തുണിക്കള്ളനായിട്ടും വെള്ള വെണ്ണക്കള്ളനായിട്ടൊക്കെ ചിത്രീകരിക്കുമ്പോഴുള്ള കുഴപ്പമാണത്. ശ്രീകൃഷ്ണൻ എന്ന മഹാത്മാവിൻ്റെ അല്ലെങ്കിൽ അവതാര വരിഷ്ഠൻ്റെ തത്വശാസ്ത്രം പഠിക്കാതെ കേവലം കെട്ടുകാഴ്ചയും ഗോപിക്കുറി വരയ്ക്കലുമായിട്ട് നടന്നാൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഏതും പിന്നെ വൈഷ്ണവരെ മാത്രമല്ല, ഏത് വിഷയത്തിലാണെങ്കിലും ഫലത്തെ ഓർത്തല്ല കർമ്മം ചെയ്യേണ്ടത്. വിശേഷിച്ച് ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? വിഭക്തി എന്നതിൻ്റെ, അതായത് ഉദാഹരണത്തിന് ഞാൻ ഈശ്വരനിൽ നിന്നും പിരിഞ്ഞു എന്ന ബോധം കൊണ്ടാണല്ലോ ആരാധിക്കുന്നത്. ആ പിരിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയലാണ് ഭക്തി. വിഭക്തിയും ഭക്തി, വിഭക്തി പിരിയലാണ്, ഭക്തി ഒന്നിക്കലാണ്. അപ്പോൾ അതിനെപ്പറ്റി പറയുന്നത് ആദിശങ്കര ഭഗവത്പാദാചാര്യ പറയുന്നത് സ്വസ്വരൂപാനുസന്ധാനം ഭക്തിരിത്യഭിധീയത എന്നാണ്. അവനവൻ്റെ സ്വരൂപത്തെ അന്വേഷിച്ചുള്ള യാത്രയാണ് ഭക്തി. അല്ലാതെ കൃഷ്ണനെ പിന്നെ പ്രീതിപ്പെടുത്തി വൈകുണ്ഠത്തിൽ പോയിട്ട് പശുവിൻ്റെ പിന്നാലെ ഓടുക, വെണ്ണ പിന്നെ കടയി, തൈര് കടയുക, ഈ മാതിരി പണിയൊന്നുമല്ല. അല്ലെങ്കിൽ ശിവലോകത്ത് പോയി താമസിക്കുക, കൈലാസത്ത് പോയി താമസിക്കുക, ഇങ്ങനെയൊന്നുമല്ല. ആത്മസ്വരൂപത്തെ അനാവരണം ചെയ്യാനെടുക്കുന്ന ശ്രമം ഭക്തിയാണ്. അതെങ്ങനെയും ആവാം, അത് യോഗത്തിലൂടെ ആവാം, അതല്ല, അത് കൃത്യമായിട്ട് ലോകത്തോട് ഏറ്റവും സക്സിങ്റ്റായിട്ട് പറഞ്ഞു കൊടുത്തത് ഭഗവാൻ രമണ മഹർഷിയാണ്. അതായത് ഹൃദി കുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം ഹ്യഹമഹമിതി സാക്ഷാദാത്മരൂപേണ ഭാതി ഹൃദി വിശ മനസാ സ്വം ചിന്വതാമജ്ജതാവാ പവന ചലനരോധാദാത്മനിഷ്ഠോ ഭവത്വം. എന്താണ് ഈ ഹൃദയകുഹരത്തിന്, ഹൃദയഗുഹയ്ക്കകത്ത് സദാ നിരന്തരം ഞാൻ ഞാൻ എന്ന് എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിൽ ഈ ബ്രഹ്മതത്വമുണ്ട്. ആനയിലും പശുവിലും നായയിലും എന്നിലും നിങ്ങളിലുമെല്ലാം. അപ്പോൾ ആ അഹം തത്വം എന്താണ് എന്നറിയാൻ പ്രധാനമായ രണ്ട് വഴിയാണ്. അത് ഒന്ന് ഭക്തിമാർഗം, ഒന്ന് വിചാരമാർഗം. ഇതിൽ തന്നെ ഈ മനസ്സിനെ ഒന്ന് ഒതുക്കി നിർത്താൻ വേണ്ടി പ്രാണായാമത്തിലൂടെയും സാധിക്കും. പ്രാണായാമം ഒരു മുഖ്യ സാധനയല്ല.
പ്രാണായാമം എങ്ങനെയെന്ന് വെച്ചാൽ ഈ കുതിരയെ ഓടിക്കാൻ നേരത്തെ അതിനെ നിഴലിനെ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തില്ലേ, അതുപോലെ ശരീരത്തെ പാകപ്പെടുത്തി വായുകോപങ്ങൾ അടക്കി മനസ്സിനെ അടക്കാനുള്ള വഴിയാണ്. കാരണം മനസ്സും പ്രാണനും ഒരേ ചില്ലയിൽ നിന്ന് പൊട്ടി വിരിഞ്ഞ രണ്ടെണ്ണമാണ്. ഒന്നടങ്ങിയാൽ മറ്റു തുടങ്ങും. മനസ്സടങ്ങിയാൽ ശ്വാസം സ്വാഭാവികമാകും, ശ്വാസം സ്വാഭാവികമാക്കിയാൽ മനസ്സും അടങ്ങും. അതുകൊണ്ട് രമണ ഭഗവാൻ പറയുകയാണ്, സ്വം ചിന്വതാ മജ്ജതാവ, ഒന്നല്ലെങ്കിൽ ഭക്തിയിൽ ആനന്ദത്തോടെ മുങ്ങിക്കുളിച്ചിട്ട് സ്വരൂപത്തെ അറിയുക, അല്ലെങ്കിൽ വിചാരം ചെയ്ത് ഞാൻ ആര്, ഞാൻ ഈ ശരീരമാണോ മനസ്സാണോ ബുദ്ധിയാണോ എന്ന് അന്വേഷിച്ച് കണ്ടെത്തുക. അതാണ് വിചാരമാർഗം അല്ലെങ്കിൽ ജ്ഞാനമാർഗം എന്ന് പറയുന്നത്. ഇനി ഇത് രണ്ടിനും കഴിവില്ലേ? പ്രാണായാമം, ശ്വാസത്തെ നിരീക്ഷിക്കണം, അകത്തേക്കും പുറത്തേക്കും പോകുന്ന ശ്വാസം നിരീ ഈ മൂന്ന് വഴിയേ ഉള്ളൂ. ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് വഴി ഭക്തിമാർഗം, വിചാരമാർഗമാണ്. ഈ ഭക്തി എന്ന് പറയുന്നത് കെട്ടുകാഴ്ചയല്ല, വേഷം കെട്ടലും ഡോലി കൊട്ടലും അന്യ ദേവതാ നിന്ദയൊന്നുമല്ല. ഇതൊക്കെ ചെയ്യുന്നവരാണ് ഇപ്പോൾ ഈ പറഞ്ഞിട്ട് ഫലം പോയി, അങ്ങനെയായി ഇങ്ങനെയായി. ഇനി ഇവരുണ്ടാക്കുന്ന കഥകൾ ആലോചിച്ചാൽ ഒരു പുരാണത്തിലുമില്ലാത്ത കഥകളാണ്. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം അതിന്. ഒരു പുരാണത്തിലും ഇതിഹാസത്തിലും ഇല്ലാത്ത കഥകളെ പ്രാമാണികമെന്ന് തോന്നും വിധം ജനങ്ങളിലേക്ക് പ്രചരിപ്പിച്ച് കള്ളത്തരം പറയുകയാണ്. അങ്ങനെയൊരു കഥയാണ് ഭസ്മാസുരൻ്റെ കഥ. ഒരു പുരാണത്തിലും ആ കഥയില്ല. ശിവനെ നിന്ദിക്കാൻ വേണ്ടി ഏതോ കുതന്ത്രശാലിയായ ഒരു വൈഷ്ണവ സിദ്ധാന്തക്കാരൻ എഴുതിയ കഥയാണത്. എന്താണ്? മഹാ അറിയാതെ ഭസ്മാസുരൻ വരം കൊടുത്തുപോയി, തൊടുന്നെല്ലാം ഭസ്മമായി പോവും. അങ്ങനെ ശിവനെ തൊടാൻ ഓടിച്ചു. ശിവൻ പരമജ്ഞാനിയാണ്. ജ്ഞാനേശ്വരൻ, ജ്ഞാനേശ്വരൻ്റെ ജ്ഞാനേശ്വരി എന്ന ഗീതാഭാഷ്യത്തിൽ പറയുന്നുണ്ട് പരമയോഗിയാണ് ശിവൻ. പരമയോഗി എങ്ങനെ ഒരാളെ പേടിച്ചോടും? അസുരനായിക്കോട്ടെ മനുഷ്യനായിക്കോട്ടെ, അവൻ തൊടാൻ വന്നാൽ എന്താ? ഓൾറെഡി ചാരം പൂശി ശ്മശാനത്തിലിരിക്കുന്ന ആൾക്ക് മരണത്തെ പേടിയുണ്ടോ? പിന്നെ ശിവൻ എന്തിനു ഓടി? അത് വിഷ്ണുവിനേക്കാൾ ശിവൻ താഴെയാണെന്ന് കാണിക്കാൻ വേണ്ടി വിഡ്ഢികൾ എഴുതി വെക്കുന്നതാണ്. ആ കഥ വെള്ളം തൊടാതെ വിഴുങ്ങിയിട്ട് പ്രചരിപ്പിക്കുകയാണ്. ശിവൻ വരം കൊടുത്ത് കുടുങ്ങിപ്പോയി. അവസാനം വിഷ്ണു മോഹിനി രൂപത്തിൽ വന്നിട്ട് ഡാൻസ് കളിച്ചവനെ. ഇത് അപ്പം വിഷ്ണു മഹാനായ ബുദ്ധിശാലി, ശിവൻ ഇവിടെ പിന്നെ പൊട്ടത്തരം ചെയ്ത് വരം കൊടുത്തു പോയി. ഇതൊരു പുരാണത്തിലുമില്ല, ഒരു ഇതിഹാസത്തിലുമില്ല. അപ്പം ഇങ്ങനെ ഒരു പ്രമാണമില്ലാത്ത കഥകൾ പറഞ്ഞു കൊടുത്തിട്ട് ജനങ്ങളെ പമ്പര വിഡ്ഢികളാക്കുന്ന പരിപാടിയാണ് ഇന്ന് ഭക്തി എന്ന പേരിൽ അരങ്ങേറുന്ന ഈ ഒരു കെട്ടുകാഴ്ച. വിരിഞ്ചി സഞ്ചിന്വൻ വിരചൈതി ലോകാൻ അവികലം. അവസാനം എന്താണ്? ഭസ്മോദ്ധൂളന വിധി. പരമശിവൻ ഈ പ്രപഞ്ചത്തെ സംഹരിച്ചിട്ട് അത് ഭസ്മമായി ധരിക്കുന്നവനാണ്. ആ ശിവന് ഭസ്മാസുരം തൊട്ട് ഭസ്മമാക്കുന്ന പേടിയുണ്ടാവുമോ? അപ്പൊ പ്രമാണമില്ലാത്ത കാര്യങ്ങൾ വിശ്വസിക്കരുതേ. നിങ്ങൾ ഏത് ഭക്തനായിക്കോട്ടെ, ശ്രീകൃഷ്ണ ഭക്തനോ അയ്യപ്പ ഭക്തനോ ദേവീ ഭക്തനോ ശിവഭക്തനോ, പ്രമാണത്തിലില്ലാത്തത് ഒരിക്കലും വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യരുത്. അത് മഹാപാപമാണ്, നിന്ദയാണ്, ശാസ്ത്രനിന്ദ. അതുകൊണ്ട് ഗീതയിൽ ശ്രീകൃഷ്ണൻ പറഞ്ഞാണ് ശരി. ഒരിക്കലും അമ്മ പണ്ട് വള്ളിക്കാവിൽ ഒരു തവണ സത്സംഗത്തിനിടയ്ക്ക് അമ്മ പറഞ്ഞു, ഗീതയിലെ കൃഷ്ണനാണ് യഥാർത്ഥ കൃഷ്ണൻ, ഭാഗവതത്തിലെ കൃഷ്ണൻ അല്ല എന്ന് പറഞ്ഞമ്മ.
അന്ന് എനിക്ക് അറിയില്ലായിരുന്നു ഇതിനെപ്പറ്റി. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നു, ശാസ്ത്രപ്രമാണത്തെയാണ് പറയുന്നത്. ഗീതാശാസ്ത്രം എന്ന് പറഞ്ഞാൽ വേദത്തിലെയും ഉപനിഷത്തിലെയും എല്ലാം സാഹിത്യത്തിൻ്റെ അല്ലെങ്കിൽ ആ അറിവിൻ്റെ ആറ്റിക്കുറുക്കിയതാണെന്ത് ഗീത. എഴുന്നൂറ് ശ്ലോകങ്ങളായിട്ടിരിക്കുന്നത്. അത് പ്രമാണമാണ് നമുക്ക്. സന്യാസിക്കും പ്രമാണമാണ്, ഗൃഹസ്ഥനും പ്രമാണമാണ്, വാനപ്രസ്ഥാശ്രമിക്കും പ്രമാണമാണ്, എല്ലാവർക്കും പ്രമാണമാണ്. ഇത് പഠിക്കാത്തവനാണ് ശിവൻ അവിടെ തോറ്റുപോയി, കൃഷ്ണൻ അവിടെ ജയിച്ചു, അല്ലെ കൃഷ്ണൻ തോറ്റുപോയി ശിവൻ ജയിച്ചു, ഇങ്ങനെയുള്ള കുട്ടിക്കഥ പറയുന്നത്.
നമ്മൾ ഈ ഇതൊക്കെ ഈ ഒരു ഇങ്ങനെയൊരു കഥകളൊക്കെ വിശ്വസിക്കാൻ കാരണം അതിനൊന്ന് പലതും ഉപനിഷത്തുകളിലായാലുമൊക്കെ പല സംശയങ്ങളുടെയും സംശയങ്ങൾ സംശയങ്ങൾ നമ്മൾ ജനിപ്പിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയും ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എന്നുള്ള രീതിയിൽ പല കാര്യങ്ങൾ പല വിശിഷ്ടമായ അറിവുകൾ പകർന്നു തരികയും പക്ഷെ ഒരു പ്രത്യേക ഘട്ടത്തിൽ പകുതി വഴിക്ക് വെച്ചിട്ട് അത് നിർത്തിയിട്ട് പോവുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായമുണ്ട്.
ഞാൻ പറഞ്ഞ, നമ്മൾ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു സന്ധ്യാഭാഷ എന്ന്. എല്ലാം റിവീൽ ചെയ്യില്ല ശാസ്ത്രം. ശാസ്ത്രം ഒരു ഘട്ടം വരെ സഹായിക്കൂ. അമ്മ എപ്പോഴും പറയും ശാസ്ത്രം ചൂണ്ടുപലകയാണെന്ന്. ഇപ്പം കോഴിക്കോട്ടേക്ക് തൊണ്ണൂറ് കിലോമീറ്റർ ബോർഡിൽ കാണാം, ഇന്ന ദിക്കിൽ പോകണമെന്നും കാണാം. ആ ബോർഡിൻ്റെ അവിടെ പോയി നിന്നുകൊണ്ടൊന്നും കോഴിക്കോടെത്തില്ല. യാത്ര ചെയ്യണം. നമ്മൾ ജപിക്കുകയും ഉപാസന ചെയ്യുകയും ധ്യാനിക്കുകയും ചെയ്ത് ആ യാത്ര പൂർത്തീകരിക്കുന്നിടത്താണ് അതിൻ്റെ ബാക്കിയിരിക്കുന്നത്. ജിഗ്സോ പസിൽ പോലെയാണത്. ഒരു കഷ്ണം ഇവിടുന്ന് കിട്ടും, ഒരു കഷ്ണം അവിടുന്ന് കിട്ടും. അങ്ങനെ ആചാര്യരിൽ നിന്ന് കിട്ടുന്ന പാദം, പിന്നെ സബ്രഹ്മചാരിയിൽ നിന്ന് കിട്ടുന്ന പാദം, സ്വന്തം അനുഭവത്തിൽ നിന്ന് പാദം, അങ്ങനെ ചേർത്താണ് ഇത് പൂർണ്ണ ചിത്രമാവുന്നത്. പക്ഷെ അതിന് ക്ഷമ വേണം, ഭൂമിയോളം ക്ഷമ വേണം, ഗുരു വേണം, ഗുരുവാക്യത്തെ അനുസരിക്കണം. ഇതൊന്നും വേണ്ടല്ലോ. മറ്റേ ഇഷ്ടമുള്ള കഥ പറഞ്ഞുണ്ടാക്കിയാൽ പിന്നെ ഇതൊന്നും ആവശ്യമില്ലല്ലോ. അപ്പം നമ്മൾ ഈ കഥ എന്ന് പറയുന്നതിനൊരു അപകടം, അത് മർമ്മത്തെ കളഞ്ഞിട്ട് തോട് തിന്നുന്ന പോലെ ആവും, പഴം കളഞ്ഞിട്ട് പഴത്തൊലി തിന്നുന്ന പോലെ ആയിപ്പോവും. ഇത് നോക്കൂ, ഈ ഈ കഥ അത്ഭുതം തോന്നുന്നില്ലേ? നമ്മളൊക്കെ വിചാരിച്ചിരുന്ന എന്താണ്, ഇത് ഏതോ ഒരു പുരാണത്തിലുള്ള കഥയാണെന്നാണ്. ഓ, ഇവിടെയുമില്ലേ ഈ കഥ, അത് ആരോ പറഞ്ഞുണ്ടാക്കിയ കഥയാണ്. അങ്ങനെ എത്രയെത്ര കഥകൾ ഓരോ ദേവതയും ജയിക്കാൻ വേണ്ടി അവരുടെ പക്ഷം രാഷ്ട്രീയക്കാരുടെ വോട്ട് എഴുതിയുണ്ടാക്കുന്നു. അപ്പോൾ ഇവരും രാഷ്ട്രീയക്കാരും തമ്മിൽ എന്താ വ്യത്യാസം? ഇവർ ഭക്തന്മാരാണോ? അല്ല. എനിക്ക് എന്തോ ഒരു നഷ്ടം വന്നു, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഹൃദയത്തിൽ ശാന്തിയില്ല, എനിക്ക് പൂർണ്ണ ശാന്തി അനുഭവിക്കണം എന്നൊരു ആകാംക്ഷ, അല്ലെങ്കിൽ ഒരു തീവ്രമായൊരു തേ തേടൽ, അതല്ലേ ശരിക്കും ഇതിൻ്റെ അടിസ്ഥാനം. അതിന് ഉപാധിയായിട്ട് കൃഷ്ണനായിരിക്കാം, ചിലപ്പം കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചായിരിക്കാം, അല്ലെ കാളി മഹാദേവി അമ്മയെന്നായിരിക്കാം, അല്ലെ ശിവ ശിവ എന്നായിരിക്കാം. അതിലൊന്നും കുഴപ്പം, അതൊക്കെ ഉപാധികളാണ്. അമ്മ എപ്പോഴും പറയും, ആകാശം മുട്ട ഒരു ചില്ലയുമില്ല, പാതാളം മുട്ട ഒരു വേരുമില്ല എന്ന്. ദേവതകൾക്കൊക്കെ പരിധിയുണ്ട്. നമ്മുടെ മനസ്സിൻ്റെ സങ്കല്പമാണത്. നമ്മളുടെ മനസ്സിനെ ഏകാഗ്രമാക്കാൻ വേണ്ടി നാം കൃഷ്ണനെയോ രാമനെയോ ദേവിയോ ഉപാസിക്കാം. ഉപാസനയുടെ ഉദ്ദേശം ചിത്തശുദ്ധിയാണെന്ന് നമ്മോട് പറഞ്ഞു തന്നത് ജഗദ്ഗുരുവായ ശങ്കരാചാര്യരാണ്. ഈ കൃഷ്ണനെ ഉപാസിച്ചോ രാമനെ ഉപാസിച്ചോ ഏകാദശി എടുത്തോളൂ, പ്രദോഷവ്രതം എടുത്തോളൂ, ഉദ്ദേശം ശിവന് അവിടെ അതിന് കമ്മീഷനൊന്നും കിട്ടുന്നില്ല. നമ്മുടെ ചിത്തം ശുദ്ധമാകാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഒരു കാര്യമില്ല.
അതില്ലാണ്ട് ചെയ്തൊക്കെ ചെയ്താലും കാര്യമില്ല.
ചിത്തശുദ്ധിക്കല്ലാതെ മറ്റു പ്രയോജനങ്ങൾക്ക് വേണ്ടി ഏകാദശി എടുത്താൽ അതും മഹാപാപമാണ്. സത്യം പറഞ്ഞാൽ ആരും അടുത്തുമില്ല. സത്യ അതല്ലേ പരമശിവൻ എന്താ ശ്മശാനത്തിൽ പോയിരിക്കുന്നത്? ജീവിതത്തെ പറ്റിയുള്ള വിദ്യ ഇരിക്കുന്നത് മരണത്തിലാണ്. ഇതാണ് അതിൻ്റെ അർത്ഥം. ആത്മവിദ്യാലയമേ അവനിയിൽ ആത്മവിദ്യാലയമേ എന്ന് എഴുതിയല്ലോ.
ആ
ആ പാട്ടിൽ എന്താണ്?
അതെ, ശ്മശാനത്തെ, അതെ,
ശ്മശാനത്തിൽ നിന്നുകൊണ്ടാണ്. ഈ ഇവിടെയാണ് വിദ്യാലയം. കാരണം ഡെത്ത് is inevitable, മരണം ശരീരത്തിനുണ്ട്. എന്തു മരിക്കുന്നു എന്നിടത്താണ് ചോദ്യം. ശരീരം മരിക്കുന്നു, അപ്പം ഞാൻ മരിക്കുന്നില്ല. എൻ്റെ പേന എന്ന് പറയുന്ന പോലെ എൻ്റെ ശരീരം, പേന നഷ്ടപ്പെട്ടാൽ ഞാൻ നഷ്ടപ്പെടില്ല. നൃത്തമടങ്ങിയാലും നർത്തകൻ ബാക്കിയാവും. ഇങ്ങനെ പല ഉദാഹരണം പറയാം. അപ്പോൾ ആ ഉണ്മയെ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ഭയമില്ല.
ഭയം ഇല്ലാതെ ആവുമ്പോഴാണല്ലോ ജീവിതം ആനന്ദമാവുന്നത്.
ശ്മശാനത്തിൽ എന്താ ഭയം വരാൻ കാരണം? അയ്യോ ഇത് മരണം.
മരണം
പക്ഷേ ഞാൻ എൻ്റെ അനുഭവം, സ്വാനുഭവത്തിൽ പറയാം, ഈ ഭൂമിയിൽ ഏറ്റവും ശാന്തമായിരുന്ന് ധ്യാനിക്കാൻ പറ്റിയ സ്ഥലം ശ്മശാനമാണ്. അത് കാശിയിൽ പോയാൽ മണികർണികയിൽ പോയാൽ അറിയാം, ഏറ്റവും ശാന്തമായിരിക്കാൻ പറ്റുന്ന ഒരിടം.
അതുപോലെ മനോബലം ആത്മബലം ഉണ്ടാവുന്നതും അവിടെ വെച്ചിട്ടാണ്. ശരിക്കും ജീവിതം ആനന്ദമാക്കണം.
അതാണ് പറഞ്ഞത്, ഘോര ഭയാനകമായ ഈ ലോകത്തിൻ്റെ ഭയത്തെ അതിക്രമിച്ചവൻ അഘോരി. ഘോരമാണ് ഈ ലോകം. ശിവന് ഘോരനെന്നും അഘോരനെന്നും പേരുണ്ട്. ഭയപ്പെടുത്തുന്നവരെ പേടിപ്പിച്ചോടിക്കും, അത്രയും ഘോരരൂപനാണ്. എന്നാൽ അഘോരിയുമാണ്. ഈ ഭവതാരിണിയും ദേവി പറയും. എന്തിനെയാണ് തരണം ചെയ്യിക്കുന്നത്? ഭവതാരിണിയല്ല, ശരിക്കും ഭയതാരിണിയാണ്. എന്ന് വെച്ചാൽ ഈ ലോകമുണ്ടാക്കുന്ന ഭയത്തിൽ ഏറ്റവും മുഖ്യമായ ഭയം മരണമാണ്. മരണഭയത്തെ ജയിച്ചവനെല്ലാം അഘോരിയാണ്. അതിന് ചാരം പൂശിയെന്നോ കോണ കൊടുത്തെന്നോ ഉടുക്കാതെ നടന്നുവെന്നോ മാംസം തിന്നുവെന്നോ ഒന്നും ഭേദമില്ല. നല്ല ഷർട്ടും കോട്ടും ഒക്കെ ഇട്ടാലും ഭയത്തെ ജയിച്ചാൽ അവൻ അഘോരിയാണ്.
അല്ല, ഭയത്തെ ജയിക്കലല്ലേ യഥാർത്ഥ ആത്മീയ അന്വേഷണം.
അതല്ലേ ഞാൻ അത് ഞാൻ പറഞ്ഞല്ലോ, ഇവിടുന്ന് അവിടെ പോയി ഒരു ലോകത്ത്, ആ ലോകത്ത് പോയി ഓടിക്കളിക്കുന്നു, വിഷ്ണുവിനെ കാണുന്നു, ശിവനെ കാണുന്നു, അങ്ങനെയല്ല. അവൻ അതല്ലേ വളരെ പച്ച മലയാളത്തിൽ പൂന്താനം എഴുതി വെച്ചില്ലേ, പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ. അതിലൊരു സംഗതിയുണ്ട്. അത് യോഗം അനുഷ്ഠിച്ച് സിദ്ധയോഗം ചെയ്തവർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ അത് വെറും പാട്ടായിട്ട് തോന്നും. ഈ ആറ് ചക്രങ്ങളെ പറഞ്ഞല്ലോ, മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ. ഈ ആറാമത്തെ ചക്രം ധാരണാചക്രമാണ്, അതായത് ഏകാഗ്രതയുടെ ചക്രമാണ്, സീറ്റ് ഓഫ് will, മനസ്സിരിക്കുന്ന ഇടമാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ സാധകന് തിരിച്ചു പോക്കില്ല, അവൻ പിന്നെ പതിക്കില്ല. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞാണ് ഭയം തുടങ്ങുന്നത്. അവിടെ വരെയുള്ളതൊക്കെ എക്സ്പീരിയൻസ്, പല എക്സ്പീരിയൻസസ് ഉണ്ടാവാം. ആജ്ഞാചക്രത്തിൽ എത്തിക്കഴിയുമ്പോഴാണ് ഒരു ഗുരു വേണം എന്നുള്ളതിൻ്റെ മഹത്വം മനസ്സിലാവുക. ആജ്ഞാചക്രം വരെയൊക്കെ പലതും പുസ്തകം നോക്കി പഠിച്ചാലൊക്കെ ചിലപ്പോൾ സാധിക്കുമായിരിക്കും, അത് അറ്റംപ്റ്റ് ചെയ്യരുത്. പക്ഷേ ആജ്ഞാചക്രത്തിൽ നിന്ന് പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ആത്മഹത്യാ മുനമ്പ് എന്ന് കേട്ടിട്ടില്ലേ, പിന്നെ ഒരു സൂയിസൈഡ് പോയിന്റ് പോലെയാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അസ്തിത്വത്തിൽ മാത്രം വിശ്വസിച്ച് കൈവിട്ട് കൊടുക്കുകയാണ്, ഒരു ചാട്ടമാണ്. അതായത് നമ്മുടെ ഏറ്റവും ഭയക്കുന്ന പോയിന്റാണത്. ആജ്ഞാചക്രത്തിൽ നിന്നും കൈലാസത്തിലേക്ക്, അകത്താണ് കൈലാസം, ആജ്ഞാചക്രത്തിൽ നിന്നും സഹസ്രാരത്തിലേക്ക് ശിവശക്തി സംയോഗത്തിന് വേണ്ടിയുള്ള ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പ് ഗുരുവില്ലാതെ ആരും തരണം ചെയ്യില്ല.
അതാണ് ലളിതാ സഹസ്രനാമത്തിൽ ദേവിക്ക് gurumoorthi, ഗുണനിധി, ഗോമാത, ഗുഹജന്മഭൂ എന്ന് പറയാൻ കാരണം. ആ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ നിന്ന് പിന്നെ കൈവിട്ട് ചാടുകയാണ്. നമുക്ക് അത്യുത്കടമായ ഫലം ഭയം വരും, അത്യുത്കടമായ ഭയം വരും. അസ്തിത്വം ഇവിടെ ഇല്ലാതാവുകയാണ്, ഇനി ഇനി വ്യക്തിത്വം പോവുകയാണ്. എന്തുകൊണ്ടാണ് ആൾക്കാർ ധ്യാനിക്കാൻ മടിക്കുന്നത്? ആൾക്കാരെന്താ ചെയ്യുന്നത്? ഓൺലൈനിൽ കിട്ടുന്ന യോഗ മാറ്റ് വാങ്ങും, ധ്യാനിക്കാൻ വേണ്ടി കുഷൻ വാങ്ങും, ധ്യാനിക്കില്ല. മന്ത്രം ജപിക്കാൻ മാല വാങ്ങും, കൗണ്ടർ വാങ്ങും, ജപിക്കില്ല. എന്താ കാരണം? അടിസ്ഥാനപരമായിട്ട് അയാൾ ഭയക്കുന്നത് ഞാനിപ്പോൾ ശരീരത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈഗോയുടെ ഒരു സുഖമുണ്ടല്ലോ, അഹന്തയ്ക്കൊരു സുഖമുണ്ട്. അഹന്ത, ഞാൻ കേമനാണ്, ഞാൻ പാടും, ഞാൻ നന്നായി കണക്ക് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ പാട്ട് പാടും, നമുക്ക് പല ക്വാളിറ്റി ഉണ്ടെന്നും നമ്മൾ ഇന്ന ലിമിറ്റഡ് ആണെന്നുള്ള ചിന്തയുണ്ടല്ലോ, അതിൻ്റെ സുഖമുണ്ട്. അജ്ഞാനത്തിൻ്റെ സുഖം ചിലപ്പോൾ ജ്ഞാനത്തിന് കിട്ടിയെന്ന് വരില്ല.
അത് ശരിയാണ്.
അജ്ഞാനത്തിൻ്റെ സുഖമുണ്ട്. അജ്ഞാനമായിട്ട് ഒരുപാട് ഈ ഇംഗ്ലീഷിൽ ചൊല്ലുണ്ട്, ഇഗ്നറൻസ് is bliss. അപ്പോൾ അജ്ഞാനത്തിൻ്റെ സുഖം ഇവിടെ അറുത്തു പോകാൻ പോവാണ്, ഇത് മരണമാണ്. അപ്പോൾ ഇതിനെ തരണം ചെയ്താൽ എന്താണ് എന്നറിയില്ല നമുക്ക്, നമ്മുടെ എക്സ്പീരിയൻസ് ഉള്ളതല്ല അത്, ഒരു ജന്മത്തിലും ആ എക്സ്പീരിയൻസ് ഇല്ല. ഇപ്പോൾ അത് വരാൻ പോവുകയാണ്. അപ്പോഴാണ് ഗുരുവിൻ്റെ പ്രാധാന്യം. ഗുരു കിളിയെ തട്ടിയിടുന്ന പോലെ നമ്മൾ തട്ടിയിടലിടും. ആ ഇടലിൽ ആണ് ഇത് അനന്തവിഹായസ് പോലെയുള്ള ശരിയായ ശിവനെ അവിടെ കാണാം. ഇതാണ് ചിദംബരത്തിലെ ചിദംബര രഹസ്യം. അതുവരെയുള്ള കാശി ആജ്ഞാചക്രമാണ്. കാശി എന്ന് പറയുന്നത് ശരീരത്തിലെ ആജ്ഞാചക്രമാണ്. കാശി എന്ന് പ്രകാശിക്കുന്ന ഇടം. ആജ്ഞാചക്രത്തിലെത്തുമ്പോഴാണ് യോഗിമാർ ഒളി കാണുന്നത്. രമണ മഹർഷി എഴുതി വെച്ചിട്ടുണ്ട്, യോഗി ഒളി കാണും തമിഴിൽ. ദീധിതി അരുണാചല ത്വയി മഹീയന്തേ. ദീധിതി പ്രകാശം. ഈ ആജ്ഞാചക്രത്തിൽ പരിപക്വമായ കുണ്ടലിനി ശക്തി യോഗിയെ ചിന്തിക്കാനാവാത്ത വെളിച്ചം കാട്ടും. അതിനെപ്പറ്റി നാരായണ ഗുരു എഴുതിയിട്ടുണ്ട്, രമണ മഹർഷി എഴുതിയിട്ടുണ്ട്, അനുഭവികളായ എല്ലാ മഹാത്മാക്കളും എഴുതിയിട്ടുണ്ട്. കാരണം അവിടെ പ്രകാശം, അത് നാരായണ ഗുരുവിൻ്റെ ഭാഷയിൽ പെരുവെള്ളം, അതായത് പ്രളയത്തിന് വെള്ളം പൊന്തി വരുന്ന പോലെ പ്രകാശം പൊന്തി വരികയാണെന്നാണ്. ദിവി സൂര്യ സഹസ്രസ്യ ഭവേദ്യുഗപദുദ്ധിത, അതായത് ഒരുമിച്ച് ആകാശത്തിൽ ആയിരം സൂര്യന്മാർ ഉദിച്ചു ഉയർന്നാൽ എങ്ങനെയോ അതുപോലെയുള്ള വിശ്വരൂപം കണ്ടു അർജുനൻ എന്നാണ് പറയുന്നത്. അത് അർജുനൻ്റെ യോഗാവസ്ഥയല്ലേ? എന്നാലും ഭയം പോയി എന്നർത്ഥമില്ല. അവിടെ ജീവഭയം പോയിട്ടില്ല, ശിവൻ്റെ ഒളി കാണുകയാണ്. ഈ ഒളി എന്താണ്? ഈ ഒളിയാണ് ശക്തി, ഭഗവതി, ദേവി, ചിത്സ്വരൂപിണി, ചിതി എന്നൊക്കെ പറയുന്നത്. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമ. അജ്ഞാനത്തിന് തിമിരാന്ധം നിറഞ്ഞിരിക്കുന്ന എവിടെയാണ്? ശരീരഭയമാണ്. ഇത് നശിച്ചു പോകുമോ, എൻ്റെ വ്യക്തിത്വം നഷ്ടപ്പെട്ടു പോകുമോ, ജപിച്ച് കൂടുതൽ ജപിച്ചാൽ എനിക്ക് എൻ്റെ ഇൻഡിവിജ്വാലിറ്റി പോകുമോ എന്ന പേടി അവിടെ വരും. ആ ഭയം അതിനെ തരണം ചെയ്യാൻ എന്താണോ സഹായിക്കുന്നത് അതാണ് ഗുരുകൃപ.
തൈത്തിരീയ ഉപനിഷത്ത് ഉപനിഷത്ത് പറയുന്നുണ്ട് ആനന്ദം ബ്രഹ്മമാണ്. സച്ചിദാനന്ദത്തിൽ സത്ത് അടിത്തറയും അത് പുരുഷൻ ശിവനും ചിത്ത് ശക്തിയും, ഇത് രണ്ടും ചേരുമ്പോൾ എന്തുണ്ടാവുന്നു? അത് കൃഷ്ണനുമാണ്. അപ്പോൾ കൃഷ്ണൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല, രണ്ടിൻ്റെ ചേർച്ചയായ മൂന്നാമതാണ്. എന്താണത്? ശിവശക്തികളുടെ സംഗമം ഒരാളിൽ ആനന്ദത്തോടെ കാണുന്നുണ്ടെങ്കിൽ അത് കൃഷ്ണനിലാണ്. ഈ കൃഷ്ണൻ എന്തുകൊണ്ട് എത്ര ആരാധിക്കുന്നത്? അതിലെ ആ സ്ത്രൈണതയാണ്.
Moksha, Journey to the Self.